പെട്രോൾ പമ്പിലെത്തിയയാൾ കുട മറയാക്കി മേശയിൽ നിന്ന് 1 ലക്ഷം രൂപയും എടുത്ത് കടന്നു കളഞ്ഞു. പക്ഷേ CCTVയിൽ എല്ലാം കൃത്യമായി പതിഞ്ഞു. കാസർഗോഡ് നീലേശ്വരത്താണ് സംഭവം. രാജാ റോഡിലെ വിഷ്ണു ഏജൻസീസ് എന്ന പെട്രോൾ പമ്പിലാണ് മോഷണം നടന്നത്. കയ്യിൽ കുടയും പ്ലാസ്റ്റിക് കവറുമായാണ് മധ്യവയസ്സ് പ്രായം തോന്നിക്കുന്ന ആൾ എത്തിയത്. പെട്രോൾ വാങ്ങാനെത്തിയതാകുമെന്നാണ് ജീവനക്കാരൻ കരുതിയത്. മറ്റൊരു വാഹനത്തിന് പെട്രോൾ നിറച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മേശയ്ക്കരികിൽ നിന്ന ഇയാൾ വലിപ്പ് തുറന്ന് പണമെടുത്ത് പെട്ടെന്ന് കടന്നു കളഞ്ഞത്. അക്കൗണ്ടന്റ് എത്തിയപ്പോഴാണ് പണം മോഷണം പോയ വിവരം അറിയുന്നത്. എണ്ണി തിട്ടപ്പെടുത്തി മേശവലിപ്പിൽ വെച്ച ശേഷം ക്ഷേത്രത്തിൽ പോയതായിരുന്നു അക്കൗണ്ടന്റ്. പണം കാണാതായതോടെ CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് മോഷണം പുറത്തറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് മോഷ്ടാവ് ഇരിട്ടി ചളിയന്തോട്ടിലെ കുരുവി സജു എന്ന സജീവനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Malayalam television, Kasaragod.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?